മഴയും വിലക്കയറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നു. ഇത് നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ്. ജി എസ് ടിയിൽ ഇളവ് വന്നിട്ടും നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി ഒഴിയുന്നില്ല. സിമന്റും സ്റ്റീലും ഒഴികെ മറ്റ് സാധന സാമഗ്രികളുടെ വിലയിൽ ഇതുവരെ കുറവ് വന്നിട്ടില്ല. പി വി സി വയർ സാമഗ്രികൾ, പെയിന്റ്, ടൈൽ തുടങ്ങിയവയുടെ വിലയിലും മാറ്റമില്ല. മുഴുവൻ തുകയും കണ്ടെത്തിയ ശേഷം നിർമ്മാണം ആരംഭിച്ചവർക്ക് പോലും ഇന്ന് അടിതെറ്റുകയാണ്. കരാറെടുത്തവരും പറഞ്ഞ തുകയിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകാതെ ബുദ്ധിമുട്ടുന്നു. പുതിയ നിർമ്മാണ ജോലികൾ ആരംഭിക്കാനും സാധിക്കുന്നില്ലെന്ന് കരാറുകാർ പറയുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മിക്ക ക്രഷറുകളുടെയും പ്രവർത്തനം ഇന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. പ്രവർത്തിക്കുന്ന ക്രഷറുകളിലാകട്ടെ മഴയായതിനാൽ ലോറികൾക്ക് എത്താനുമാകുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ നിർമ്മാണ ജോലികളും സ്തംഭിച്ചിരിക്കുകയാണ്. മുൻ ബില്ലുകൾ പാസ്സാക്കാത്തതിനാൽ കരാറുകാരും പുതിയ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നില്ല. ലൈഫ് പദ്ധതി പ്രകാരം വീട് പണിയുന്ന ബി പി എൽ കുടുംബങ്ങളെയും സാധാരണക്കാരെയും വിലവർധനവ് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. നാല് ലക്ഷം രൂപയാണ് പദ്ധതി വഴി നൽകുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് നിർമ്മാണ ചെലവ്. തൊഴിലാളികളുടെ കൂലിയിലും വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പ് എണ്ണൂറ് രൂപയായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പ്രതിദിനം ആയിരം രൂപയാണ് ഇന്ന്. സ്വകാര്യ മേഖലയിലെ ഫ്ളാറ്റ്, വില്ല പദ്ധതികളും പ്രതിസന്ധിയിലാണ്.